This is a world of YouTubers and you are watching Isthiridatha Ragesh Narayanan with Savan. ഞങ്ങൾ രാവിലെ രാവിലെ ഞങ്ങൾ പറഞ്ഞില്ലേ ഇവിടെ തൊഴിലുറപ്പ് പരിപാടികളൊക്കെ നടക്കുന്നുണ്ടെന്ന്. അപ്പോൾ അതിൻ്റെ അപ്പോൾ അതിൻ്റെ അപ്പോൾ അതിൻ്റെ പണികളൊക്കെ എവിടം വരെ ആയി എന്നൊക്കെ ഒന്ന് വിലയിരുത്താമെന്നാണ്.
അച്ഛനും നാനും ക്യാമറേഴ്സാണ്.
അപ്പോൾ ഇവിടെയൊക്കെ അവർ പണി ചെയ്യാനുണ്ട്, അവർ ചെയ്യും, നല്ല ഭംഗിയായിട്ട് ചെയ്യും. ഇപ്പോൾ ഇന്നലെ കാട് വെട്ടിയതാണ്, ഇനിയിപ്പോൾ ഇവിടെയൊക്കെ തോട് പോലെ കീറി ഭംഗിയാക്കും അല്ലേ സാവൻ? സാവനെ കയ്യുമ്പത്തെ രണ്ട് മുറികളൊന്ന് കാണിച്ചു കൊടുക്കൂ. ഒന്ന് ഇതേ ഈ കാണുന്നത്, ഒന്ന് ഈ കാണുന്നത്. തോട്ടിലേക്ക് വിടരുത് കേട്ടോ. ഇവിടെയൊക്കെ ആക്ച്വലി ചതുപ്പ് പോലത്തെ സ്ഥലമാണ്. അപ്പോൾ ഞാനൊരു എനിക്കൊരു അഞ്ച് വയസ്സോ ആറ് വയസ്സോ അല്ലെങ്കിൽ ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് ഞങ്ങളുടെ ഇവിടെ ഇഷ്ടംപോലെ പശുക്കളെ വളർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പശുക്കുട്ടിയെ കാണാതിരുന്ന സമയത്ത് അച്ഛനും എല്ലാവരും കൂടി അന്വേഷിച്ചിട്ടും കണ്ടില്ല. പിന്നെ നോക്കുമ്പോൾ ഇവിടെ ഏതോ ഒരു ഭാഗത്ത് ആ പശുക്കുട്ടിയുടെ, ചെറിയ പശുക്കുട്ടിയാണ്, ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു മൂന്നടി നീളം അല്ല ഉയരമുള്ള പശുക്കുട്ടി, അതിവിടെ ചതുപ്പിൽ താണുപോയി എന്നൊക്കെ പറയുന്ന കഥകൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇന്നലെ ഇന്നലെ മിനിഞ്ഞാന്നൊരു ചേച്ചി ഇതുപോലെ കുറേ അങ്ങോട്ട് കാല് മുട്ടോളം താണുപോയി എന്നൊക്കെ പറയണ കേട്ടു. കവുങ്ങിൻ്റെയൊക്കെ വേര് കണ്ടിട്ട് സാവൻ ചോദിക്കുക ഇതൊക്കെ എന്ത് ഇങ്ങനെയാണ്, കളർഫുൾ വേരുകൾ കവുങ്ങ്. ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് തെങ്ങും കവുങ്ങൊക്കെ ഉണ്ട്, കുരങ്ങന്മാരുണ്ട് ഇഷ്ടം പോലെ. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ പണ്ട് ചെയ്തിട്ടുണ്ട്, കുരങ്ങന്മാരുടെ ശല്യം കാരണം കൃഷി ചെയ്യാൻ വയ്യ. അപ്പം ഞങ്ങൾക്ക് ഇവിടെ ആക്ച്വലി പറയുകയാണെങ്കിൽ തെങ്ങൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങൾ നാളികേരം അതല്ലെങ്കിൽ തേങ്ങ കടയിൽ നിന്നാണ് മേടിക്കാറ്. കാരണം ശല്യം, കുരങ്ങന്മാരുടെ ശല്യം പണ്ട് മുതലേ ഉണ്ട് സ്ഥിരമായിട്ട്. പത്തൊമ്പത് കുരങ്ങന്മാരൊക്കെ പെരയുടെ മുകളിൽ കയറിയിരിക്കുക, അതൊന്നും ഒരു തള്ളി മറിച്ച് പറയണല്ല കേട്ടോ, അങ്ങനെയൊക്കെയാണ്. പിന്നെ പ്രകൃതിക്ഷോഭം കാരണം നമ്മുടെ കവുങ്ങൊക്കെ സാധനം ഒറ്റയ്ക്ക് ചാടാൻ പറ്റില്ലേ? അച്ഛൻ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഈ കൊതു അടിക്കണടാ. Ready, one two three. ഇതിനാണ് ഭൂമിയുടെ അതേ നിരപ്പിൽ. അതായത് ഇവിടെയൊക്കെ നല്ല ഉറവുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പശുവിൻ്റെ ഒക്കെ കഥ. അപ്പോൾ ആ പശുവൊക്കെ ചതുപ്പിൽ മുങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അത്രയും വെള്ളം ഈ ഭാഗങ്ങളിലുണ്ട്. അതുകൊണ്ട് തന്നെ കിണറും വറ്റിയിട്ടില്ല. പിന്നെ ഇവിടെ ഒരു ഓയിലി വെള്ളമാണ്, ഒരു ചുവന്ന കളറിലുള്ളൊരു വെള്ളമാണ്, ഒരു പൂപ്പൽ പോലെ. അതൊക്കെ അവർ ക്ലീൻ ചെയ്യും ഇല്ലേ സാവൻ?
ആ അന്നത്തെ ആയി വരണം, അന്നത്തെ ആയി വരച്ചേ.
അതെ, ഇങ്ങോട്ട് ചാടി വരണ്ടല്ലോ, അയ്യോ വേണ്ടല്ലോ, ചാടി വന്നിട്ട് ഈ ചളിയിലേക്ക് വീഴാനല്ലേ സാർ. പിന്നെ പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കുളം ഇത് ആക്ച്വലി നന്നാക്കിയതായിരുന്നു.
കുരങ്ങന്മാരുടെ ശല്യം കുളത്തിനെയും ബാധിച്ചു. നല്ലൊരു കുളപ്പുര ഉണ്ടായിരുന്നു. അതിൽ ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അതിൻ്റെ മുകളിൽ the pond എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ പോയി. അപ്പോൾ ഇത് അടുത്ത വർഷം റിനോവേഷൻ നടക്കും. അത് റിനോവേറ്റ് ചെയ്തിട്ട് അടിപൊളി കുളമാക്കി മാറ്റും. അതിനുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. മഞ്ചേരി ടൗണില് നിലമ്പൂർ റോഡില് അങ്ങാടിക്കിപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. ഇന്നലെ രാത്രി ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. ഒരു മിനിറ്റേ. അയ്യോ, ഞാൻ ഇപ്പൊ എത്തും. ഒരു മുക്കാൽ മണിക്കൂർ, ഒരു മണി ഒരു മണിക്കൂറിലെത്തും. ആ ആ ശരി ശരി ശരി. ആ അപ്പൊ പറഞ്ഞു വന്നെന്ന് വെച്ചാൽ ഇന്നലെ വൈകുന്നേരം ഒരു മീറ്റിംഗ് ഉണ്ടായി. ഗംഭീര മീറ്റിംഗ്. വരാൻ പോകുന്ന കുറേ ഫംഗ്ഷനുകളെ കുറിച്ചും കുറേ പരിപാടികളുടെ ആസൂത്രണത്തെക്കുറിച്ചൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി ഒരു ഒരു മീറ്റിംഗ് ഉണ്ടായി. അതിലധികം പേരൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ പതി പന്ത്രണ്ട് പതിനാല് പതിനഞ്ച് പേര് പതിനഞ്ച് പേര് കുറേ കുറേ കാര്യങ്ങൾ സംസാരിച്ചു. ഞാനും കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചു. ഇരുപത്തഞ്ചാം തീയതി ഒരു ഫംഗ്ഷൻ വരുന്നുണ്ട്, ക്രിസ്മസിൻ്റെ പരിപാടിയുടെ അന്ന്. അതായത് ക്രിസ്മസിൻ്റെ അന്ന് അന്ന് എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നുള്ളത് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നും കുറേ ഓട്ടങ്ങളുണ്ട്. ഇപ്പൊ ഞാൻ ഇന്നിപ്പോൾ ഇരിക്കണ വണ്ടി മഹീന്ദ്രയുടെ ക്വാണ്ടോ. മഹീന്ദ്ര ഒരു ഒരു ആവേശമാണ് എപ്പോഴും. മഹീന്ദ്ര ക്വാണ്ടോ രണ്ടായിരത്തി പത്ത് ഡിസംബർ മോഡൽ. ഞങ്ങൾ കുറച്ച് പേര് പോയിട്ടാണ് ഈ വണ്ടി സെലക്ട് ചെയ്തത്. ഫ്രണ്ടിൽ ഇരുന്ന് യാത്ര ചെയ്യാൻ അതിസുഖകരം, അതേസമയത്ത് പിന്നിൽ ഏറ്റവും പിന്നിലിരിക്കുന്ന ആൾക്കാർക്ക് കുറച്ച് ദുഃഖകരം. പിന്നെ അത് മാത്രമല്ല പവർ, നല്ല ഗംഭീര പവർ. ഞങ്ങളിതിലൊരു യാത്ര പോയിട്ടുണ്ട് കുടജാദ്രി, കൊല്ലൂർ മൂകാംബിക. അതിൻ്റെ ലിങ്ക് ഐക്കാർഡ് ഞാൻ ഇവിടെ എവിടെ എവിടെയെങ്കിലൊക്കെ കൊടുക്കാം കേട്ടോ. ഗംഭീര യാത്രയായിരുന്നു അത്. അത് ഞങ്ങളുടെ ആദ്യത്തെ ട്രക്കിങ്ങും കുറേ കാലങ്ങൾക്ക് ശേഷമുള്ള ട്രക്കിങ്ങും പരിപാടികളൊക്കെ ആകെ ക്ഷീണിതരായി. ബാക്കി ഞാൻ പറയാം. പുറത്തുനിന്ന് ഭക്ഷണമേ കഴിക്കില്ല എന്ന് പറഞ്ഞ ലേ ഞാൻ
നോക്കുമ്പോൾ എടപ്പാളെന്ന് കേൾക്കുന്ന
Wandoor hotel Aishwarya pure vegetarian. നിവൃത്തി ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ സമയം ഏ മൂന്നേക്കാലായി. കുറേ വിചാരിച്ചു തിരിച്ചെത്താൻ, പക്ഷെ തിരിച്ചെത്താൻ പറ്റില്ല. പിന്നെ ഭക്ഷണം ഇവിടെ തന്നെ ആക്കാമെന്ന് വിചാരിച്ചു. ഗംഭീര ഭക്ഷണം,
അത് ഈ പക്ഷേ ഞാൻ സ്ഥാനാർത്ഥി അറിയില്ല, സിറ്റുവേഷൻ എനിക്ക് അറിയില്ല. പക്ഷേ തന്നെ ഭാരതപ്പുഴയുടെ ഈ കടലിലേക്ക്
നല്ല പായസം, ഇനിയൊരു ഉറക്കം.
ഞാൻ ഈ ചിത്രം കാണുമ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സ് രണ്ട് പിന്നെ ഭാരതപ്പുഴയിലേക്കും കടലിലേക്കും പോയി.
പപ്പടമുണ്ടോ? ഏയ് ഉറങ്ങാൻ പറ്റില്ല, ഇനി പണികളുണ്ട്. ഹെൽമെറ്റിൻ്റെ ഈ ചിൻ സ്ട്രാപ്പ് വളരെ ലൂസായിരുന്നു എന്നുള്ളത് ഇപ്പം എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്.
വണ്ടൂർ ടൗൺ സ്ക്വയറിൽ വരാത്ത ആൾക്കാരുടെ ശ്രദ്ധയ്ക്ക്, ടൗൺ സ്ക്വയർ ഓപ്പണാണ്, തിരക്കില്ല. അതുമാത്രമല്ല നല്ല പച്ചപ്പും ഹരിതാഭവും ഊഷ്മളതയൊക്കെ ഉണ്ട്. തിരക്ക് വൈകുന്നേരം ഇപ്പോൾ സമയം അഞ്ച് മണി, തിരക്കില്ല. ഞാൻ ഊണ് കഴിച്ചു, കുറേ കറങ്ങി, കുറേ ആൾക്കാരെ കണ്ടു. അങ്ങനെ മീറ്റിങ്ങുകളൊക്കെ കഴിഞ്ഞപ്പോൾ വേറെ കുറച്ച് ഫോൺ കോൾസ് ചെയ്യാനുള്ളത് കൊണ്ട് നേരെ വണ്ടൂർ വന്നു. പഴയ ഒരു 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 നോസ്റ്റാൾജിക് ഓർമ്മകളൊക്കെ തരുന്നൊരു സ്ഥലമാണ് വണ്ടൂർ. അപ്പോൾ ഇവിടെ ടൗൺ സ്ക്വയറിൽ ഞങ്ങൾ രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ ഇരുപത്തി ഒമ്പതാം തീയതി ഒരു ഗെറ്റ് ടുഗദർ ഉണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോഴാണ് വരണതെന്ന് പറയാൻ വയ്യ. ഇപ്പോഴാണ് ആക്ച്വലി ആൾക്കാർ കുറച്ചുകൂടിയൊക്കെ ഒരു ഉത്സാഹമായിട്ട് ഇവിടെ കാണുന്നത്. കൊറോണ സമയത്തൊക്കെ ഒഴിവായിരുന്നു, അല്ലെങ്കിൽ കൊറോണ ഇപ്പോഴും കൊറോണയാണ്. ഇപ്പോൾ ആൾക്കാരധികം ഉല്ലസിക്കാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ ആസ്വദിക്കാൻ വേണ്ടിയിട്ടും വന്നിട്ടുണ്ട്. നല്ല സ്ഥലമാണ് ഇവിടെ. ഞാൻ കുറച്ച് സ്ഥലങ്ങൾ കാണിച്ചു തരാം ഇവിടുത്തെ.
നമ്മുടെ വണ്ടി പോണോ? ചുവന്ന ഫുൾ ഓപ്ഷൻ ഥാറ്. നമുക്കെന്താ കിട്ടാൻ ലേറ്റ് ആവണേവോ? അതെന്തോ ആയിക്കോട്ടെ. വണ്ടൂർ ഭാഗത്ത് വരുന്ന ആൾക്കാർ ഏറ്റവും കൂടുതൽ വിശ്രമിക്കാൻ ചൂസ് ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഇവിടെ ടൗൺ Town Square. കുറേയധികം ആൾക്കാർക്ക് ഒരുമിച്ചിരിക്കാനും ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ്. നല്ല ആംബിയൻസ്, ടൗണിൻ്റെ തൊട്ടടുത്താണ്. പക്ഷേ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ തീരെ ആളുണ്ടാവില്ല. അപ്പം നിങ്ങൾ സ്ഥലം കണ്ടല്ലോ. അപ്പോൾ എനിക്ക് അഞ്ചേകാലായി സമയം. പഴയൊരു ബുള്ളറ്റ്. അഞ്ചേകാലാണ് സമയം. ഇനി അടുത്ത അജണ്ട ഭക്ഷണം കഴിക്കില്ല, ചായ കുടിക്കുക. ചായ കുടിച്ചിട്ട് അടുത്ത സ്ഥലത്തേക്ക് മൂവ് ചെയ്യാം.
സൂര്യൻ അസ്തമിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ചായ കുടിച്ചിട്ട് ബാക്കി. ഇവിടെ ടൗൺ സ്ക്വയറിൽ വളരെ നല്ല ആംബിയൻസ് ആണ്. വളരെ നിഷ്കർഷയാൽ നട്ടുപിടിപ്പിച്ചിട്ടുള്ള ചെടികളും മനോഹരമായ പൂക്കളും, അധികമൊന്നുമില്ലെങ്കിലും കുറച്ച് പൂക്കളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ വണ്ടൂർ വന്നാൽ ഇവിടെ വരണം. അറ്റ്ലീസ്റ്റ് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ വിശ്രമിക്കാവുന്ന അത്രയും സൗകര്യമുള്ള വാഷ്റൂമുണ്ട്, അടുത്ത് നല്ല റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പോൾ എന്തായാലും വണ്ടൂരിലത്തെ ഈ കാഴ്ച ഇവിടെ അവസാനിക്കുകയാണ്. സൗന്ദര്യമുള്ള പ്രകൃതി എവിടെയാണെങ്കിലും നമ്മളത് കാണും. ഇനിയിപ്പോൾ അത് ഷൂസല്ല, ചെരുപ്പിടാതെ ആണെങ്കിലും നമ്മൾ വരും. ഇപ്പോൾ ഷൂസ് ഇട്ടിട്ടുണ്ട്, അതിൽ ചളിയായാൽ നമ്മളെന്ത് ചെയ്യും? തുടയ്ക്കും അല്ലെങ്കിൽ കഴുകും. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം ഗംഭീര സ്ഥലമാണ് കേട്ടോ. അയ്യോ, ഷൂസിൽ ചളിയായി. സ്ഥലം കാണിച്ചു തരാം. ഞാൻ പത്തിരിയാൽ എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമത്തിലാണ് നിൽക്കുന്നത്, തിരുവാലിയുടെ അടുത്ത്. ഇന്ന് കംപ്ലീറ്റ് മൂടലാണ്. മൂടലായതുകൊണ്ട് തന്നെ അമ്മേ ചളിയായിട്ടാണ് കംപ്ലീറ്റ് ചെറിയ ഷൂസിൽ. മൂടലെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂര്യനെ കാണാനില്ല, കംപ്ലീറ്റ് മേഘാവൃതം എന്ന് പറയാൻ പറ്റില്ലെങ്കിലും മഞ്ഞായിരിക്കും ഒരു പക്ഷേ. ഇവിടെ വലിയൊരു കുളമുണ്ട് ഈ പ്രദേശത്ത്, ഈ അമ്പലത്തിലത്തെ. ഇവിടെ അടുത്തൊരു അമ്പലമുണ്ട് അതിലത്തെ. ഞാനിപ്പോൾ അങ്ങോട്ട് പോകണില്ല, അങ്ങോട്ട് പോയി കഴിഞ്ഞാലേ എൻ്റെ ഷൂസ് നാളെ പുതിയത് മേടിക്കേണ്ടി വരും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനത്തെ സ്ഥലങ്ങളൊന്നും മിസ് ചെയ്യാൻ പാടില്ല. മിസ് ചെയ്താൽ ഇതുണ്ടോ, ഇതാണ് അരി, സോറി നെല്ല്. പാടത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ നല്ലൊരു സുന്ദരി കുളമുണ്ട്. അവിടെ ആമ്പലും നിൽക്കുന്നുണ്ട്. ഈ കുളത്തിൽ ആമ്പൽ വളർത്തുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാമ്പലിൻ്റെ ഒരു വേരോ ഒരു മുരട് കൊണ്ടിട്ട് കഴിഞ്ഞാൽ അത് കുളം നല്ലോണം അങ്ങോട്ട് വ്യാപിച്ച്, ഇത് കണ്ടോ, ഒരൊറ്റ ചെടിയാണ്, ഒറ്റ ആമ്പൽ ചെടി. ഞാനിന്ന് ഗോപ്രോയിലെ ബാറ്ററി കഴിഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞു വന്നത്, നമ്മളിന്ന് രാവിലെ, നമ്മളല്ല, ഞാനിന്ന് രാവിലെ ഞങ്ങളുടെ കുളം കാണിച്ചില്ലേ, ആ കുളത്തിൽ ഇതുപോലെ ഒരൊറ്റ ആമ്പലിൻ്റെ ചെടി ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കംപ്ലീറ്റ് പടർന്ന് പിടിച്ച് കംപ്ലീറ്റ് കുളമായി, അതായത് ആമ്പൽ കുളമായി മാറി കുളം മുഴുവൻ. വൈകുന്നേരങ്ങളിലിങ്ങനെ പാടത്ത് വന്ന് നിൽക്കാൻ നല്ല രസമാണ്. അത് ഇഷ്ടമുള്ള ആൾക്കാർക്കൊന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നന്നായിരുന്നു.
ഒരു ഒരു ഏട്ടനാ അവിടെ നടന്നു വരുന്നുണ്ട്. കൂടെ ഉള്ളത് കോഴിക്കുട്ടിയാണല്ലേ. ആ Shruti Carnatic tuner open, welcome, thank you. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യണത് ഈ ഒരു സോഫ്റ്റ്വെയറിലാണ്, വീഡിയോ പാഡ്. വളരെ സിമ്പിളാണ്. ഞാനിവിടെ ബോയ കമ്പനിയുടെ ഒരു സാധാരണ വില കുറഞ്ഞൊരു മൈക്ക് മേടിച്ചിട്ടുണ്ട്. എൻ്റെ ഫോണ് ഭ്രാന്തായി കണ്ടല്ലേ, ടച്ച് ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്യണത്. ബോയയുടെ ഒരു മൈക്രോഫോൺ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ക്യാമറ ഓൺ ചെയ്തിട്ട് ഇതിൽ പാട്ട് പാടാം. ഞാനിപ്പോൾ എന്തിനാണ് ഈ പറഞ്ഞ ശ്രുതിയും മൈക്കൊക്കെ കാണിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇരുപത്തഞ്ചാം തീയതി ഒരു പ്രോഗ്രാം വരുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, അതിന് ഒരു പാട്ട് പാടിയാലോ എന്നൊരാലോചന. അപ്പോൾ ആ പാട്ടൊന്ന് പാടാനുള്ളൊരു ശ്രമം. അജിത ഹരേ ജയ മാധവ വിഷ്ണു അജമുഖ ദേവനത. അല്ല, നീല നീരദ വർണ്ണ മൃദുല കമല രുചിര നയന നൃഹരേ അജിത ഹരേ ജയ മാധവ വിഷ്ണു അജമുഖ ദേവ നദ.
ടെസ്റ്റ് അടിച്ചതാ, എൻ്റെ ശബ്ദം പോയി. പാടാതെ പാടാതെ പാടി പാടി ശബ്ദം പോയി. അപ്പോൾ നാളെ കാണാം, പത്ത് മണിക്ക് പാടാം.